സംസ്ഥാനത്ത് ഇരുപത് മണ്ഡലങ്ങളിലും വോട്ടെടുപ്പ്. നൂറ്റി തൊണ്ണൂറ്റിനാല് സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. പലയിടങ്ങളിലും വോട്ടർമാരുടെ നീണ്ട നിരയായിരുന്നു. മിക്കയിടങ്ങളിലെ സ്ഥാനാർത്ഥികളും നേതാക്കളും രാവിലെ തന്നെ വോട്ട് ചെയ്യാനെത്തി. മുഖ്യമന്ത്രി പിണറായി വിജയൻ, പ്രതിപക്ഷ നേതാവ് V D Satheesan, B J P സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, തൃശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി, വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ, പത്തനംതിട്ടയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി Thomas Isaac, N S S general secretary G Sukumaran Nair അടക്കമുള്ളവർ പോളിംഗ് ബൂത്തിലെത്തി. L D F convener E P Jayarajan കൂട്ടുകെട്ടുകളിൽ കൂടുതൽ ജാഗ്രത കാണിക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആളെ പറ്റിക്കാൻ നടക്കുന്നവരുടെ കൂട്ട് ഒഴിവാക്കണമെന്നും പാപികളുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയാകുമെന്ന് അദ്ദേഹം പ്രതികരിച്ചു. പിണറായിലെ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എറണാകുളത്താണ് വോട്ട്. എല്ലാവരും പോളിംഗ് ബൂത്തിൽ പോയി വോട്ട് ചെയ്യണമെന്ന് എനിക്ക് കേരളത്തിലെ വോട്ടർമാരോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഇതൊരു പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ്. നമ്മുടെ രാജ്യം ജീവിക്കണോ മരിക്കണോ എന്ന ചോദ്യം ഉയരുന്ന തെരഞ്ഞെടുപ്പ്, അദ്ദേഹം പറഞ്ഞു. നിർണായകമായ തെരഞ്ഞെടുപ്പാണെന്ന് വോട്ട് ചെയ്ത ശേഷം എ കെ ആന്റണി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അതിരൂക്ഷമായ ജനരോഷം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ ആഞ്ഞു വീശുകയാണ്. ഇന്നത്തെ പോളിംഗ് കഴിയുമ്പോൾ ഇടതുമുന്നണി തകരും, ബി ജെ പി തകർന്ന് തരിപ്പണമാകും. ഇരുപത് സീറ്റുകളിലും യു ഡി എഫ് ജയിക്കുമെന്ന് അദ്ദേഹം പ്രകടിപ്പിച്ചു. കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് ചേക്കേറിയ അനിൽ ആന്റണി ഒരു മാസത്തിലേറെ നീണ്ട തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ശേഷം ഇന്നലെ തിരുവനന്തപുരത്തെ വീട്ടിലെത്തിയത്. പതിവിന് വിപരീതമായി ഇന്നു രാവിലെ ഒറ്റയ്ക്കാണ് വോട്ടിടാനെത്തിയത്. ഇതിനു മുമ്പും തെരഞ്ഞെടുപ്പുകളിൽ പിതാവ് എ കെ ആന്റണിക്കും മാതാവിനൊപ്പമാണ് എത്തിയിരുന്നത്. താൻ മത്സരിക്കുന്ന പത്തനംതിട്ടയിലേക്ക് പോകേണ്ടതുള്ളതിനാലാണ് രാവിലെ ഒറ്റയ്ക്ക് വോട്ടിടാൻ എത്തിയതെന്നാണ് അനിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. മാതാപിതാക്കളുടെ അനുഗ്രഹം വാങ്ങിയ ശേഷമാണ് രാവിലെ മണ്ഡലത്തിലേക്ക് പോകാൻ ഇറങ്ങിയതെന്ന ചോദ്യത്തിന് വീട്ടിൽ രാഷ്ട്രീയം സംസാരിക്കാറില്ല എന്നായിരുന്നു അനിലിന്റെ മറുപടി. വൻ ഭൂരിപക്ഷത്തിൽ താൻ വിജയിക്കുമെന്നും അനിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വോട്ട് രേഖപ്പെടുത്തി തൃശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി. തനിക്ക് വേണ്ടി തന്നെ വോട്ട് ചെയ്യാനുള്ള അവസരം ലഭിച്ചതാണ് ഏറ്റവും വലിയ സന്തോഷമെന്ന് അദ്ദേഹം പ്രതികരിച്ചു. തൃശൂർ മുക്കാട്ടുകര സെന്റ് ജോർജ് സ്കൂളിലാണ് അദ്ദേഹം കുടുംബസമേതം വോട്ട് ചെയ്യാനെത്തിയത്. ഓരോ വോട്ടറും അവരുടെ വിരൽത്തുമ്പിലൂടെ താമരയെ തൊട്ടുണർത്തി തൃശൂരും അതുവഴി കേരളത്തെയും വിരിയിക്കുമെന്ന ആത്മവിശ്വാസം മാത്രമാണ്. അതിൽ കൂടുതലൊന്നും ഇന്നൊരു പ്രചാരണത്തിനായി ഞാൻ ഉപയോഗിക്കാൻ പാടില്ല. സന്തോഷം. എനിക്ക് വേണ്ടി ഞാൻ ആദ്യമായിട്ട് വോട്ട് ചെയ്യാനുള്ള അവസരമാണിതെന്ന് അദ്ദേഹം പറഞ്ഞു. Thiruvanchoor Radhakrishnan M L A കുടുംബാംഗങ്ങൾക്കൊപ്പം Kottayam government town L P സ്കൂളിലെ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി. തിരുവനന്തപുരം ജവഹർ നഗർ സ്കൂളിൽ എൺപത്തിയാറാം നമ്പർ ബൂത്തിലെത്തിയാണ് കെ മുരളീധരൻ വോട്ട് രേഖപ്പെടുത്തിയത്. കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലും യു ഡി എഫ് വിജയിക്കും. തൃശൂരിലെ യു ഡി എഫ് സംബന്ധിച്ച് വിജയത്തിൽ ഒരു സംശയവുമില്ല. സി പി എമ്മും ബി ജെ പിയും തമ്മിൽ അന്തർധാരയുണ്ടെന്ന് ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ എല്ലാവരും തമാശയായി എടുത്തു. പതിനെട്ടിടങ്ങളിൽ എൽ ഡി എഫിനും രണ്ടിടത്ത് ബി ജെ പിക്കും എന്നതാണ് അന്തർധാരയുടെ ഫോർമുലയെന്നും കെ മുരളീധരൻ ആരോപിച്ചു. തികഞ്ഞ വിജയം പ്രതീക്ഷയെന്ന് കോഴിക്കോടിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവനും പ്രതികരിച്ചു. നല്ല ക്യൂ ആണെന്നും എം കെ രാഘവൻ പറഞ്ഞു. എം കെ രാഘവൻ കോഴിക്കോട് മണ്ഡലത്തിലെ മാതൃ ബന്ധു വിദ്യാശാല എൽ പി സ്കൂളിലാണ് വോട്ട് രേഖപ്പെടുത്താനെത്തിയത്. News desk Keralakaumudi.